Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തേത് നമ്മുടെ തലശ്ശേരി സ്പെഷ്യൽ ട്രഡീഷണൽ ആയിട്ടുള്ള മുട്ടക്കക്കത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മൾ ഉമ്മമാരൊക്കെ പണ്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ടും. അപ്പോൾ എനിക്ക് തോന്നുന്നു തലശ്ശേരി സ്പെഷ്യൽ മാത്രമായിരിക്കില്ല, ചിലപ്പോൾ മലബാർ ഏരിയയിൽ എല്ലാവരും ഉണ്ടാവും. നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയാലോ? വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ മുട്ടക്കക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതാ ഞാനൊരു ആറ് പുഴുങ്ങിയ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് ജസ്റ്റ് ഒന്ന് വരയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ മുട്ടക്കക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വറ്റൽമുളകില്ല, അതായത് കായ്മുളക്, ഉണക്കമുളക് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് ഒരു കൈപ്പിടിയാണ് എടുത്തിട്ടുള്ളൂ. ഏകദേശം ഈ ഒരു കുഞ്ഞു കുഞ്ഞു സൈസിൽ ഒരു പതിനെട്ട് ഇരുപത് ആ ഒരു റേഞ്ച് ഉണ്ടാവും. അപ്പോൾ ഒന്ന് കഴുകിയിട്ട് ഒരു പത്ത് മിനിറ്റ് മുന്നേ ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു വെള്ളം കളഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് മുളകൊന്ന് അരച്ചെടുക്കണം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും എരിവ് കൂടുതൽ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഞാൻ മൊത്തത്തിൽ എരിവുള്ള മുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് ഇത്രക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ കശ്മീരി വറ്റൽ മുളകില്ലേ, അതും എരിവുള്ളതും മിക്സ് ആയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല കളറും ഉണ്ടാവും, എന്നാൽ എരിവ് അത്രക്ക് ഉണ്ടാവുകയില്ല. അങ്ങനെ ഇതാ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ ഈ ഒരു രീതിയിലൊന്ന് അരച്ച് പേസ്റ്റാക്കി മാറ്റിയിട്ടുണ്ട്. ചില മിക്സിയിൽ അരയാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ, അത്രയേ വേണ്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കക്കം റെഡിയാക്കി തുടങ്ങാം. അപ്പോൾ ഇതാ ഞാനൊരു ചീനച്ചട്ടി ചൂടായതിന് ശേഷം ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ എന്താണ് ഇഷ്ടമുള്ളത് എടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ആകുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റിയാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ചൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു അര ടീസ്പൂണിൻ്റെ അടുത്തായിട്ട് മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട, ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ചൂടായി വന്നതിന് ശേഷം ഇതിലേക്കൊരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി ഒന്നങ്ങ് ആ ഒരു ഇളം തൊലിയോടുകൂടി നമ്മൾ കുത്തിയെടുത്തിട്ട് ചേർക്കുമല്ലോ, അങ്ങനെ തന്നെ ചേർക്കാം കേട്ടോ. ഒരുപാട് പേസ്റ്റ് ആക്കിയിട്ടോ ചതച്ചിട്ടോ ചേർക്കരുത്, ജസ്റ്റ് ഒന്ന് കുത്തിയെടുത്തിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്നങ്ങ് മിക്സാക്കി ആ ഒരു നല്ലൊരു മണം വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മുളകിൻ്റെ പേസ്റ്റ് ഇല്ലേ, അത് മൊത്തത്തിലായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം. ഫ്ലെയിം കുറച്ച് വെക്കണം, അല്ലെങ്കിൽ ആ ഒരു മുളകിൻ്റെ പച്ച ടേസ്റ്റ് ഒന്നും മാറാതെ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ മുളക് മാത്രമായിട്ട് ഒരു ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ഒരു രണ്ട് പിഞ്ച് മഞ്ഞളും ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾ ഒരുപാട് കൂടണ്ട കേട്ടോ. എന്നിട്ട് രണ്ടും കൂടി ചേർത്ത് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ മിക്സ് ആയതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ വെള്ളം ഞാൻ നേരത്തെ നമ്മൾ മുളക് റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബൗളിൽ തന്നെ അങ്ങനെ എടുത്തിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഈ ഒരു സ്റ്റെപ്പാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഇതിൻ്റെ സ്റ്റേജ് നന്നായിട്ട് തിളച്ചിട്ട് കുറുകി വറ്റിച്ച് അതിനൊന്ന് മൂപ്പിച്ചെടുക്കുമല്ലോ, മുകളിൽ എണ്ണ തെളിഞ്ഞ് വരുന്നവരെ, അതുവരെ ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് ഫ്ലെയിം കൂട്ടി വെക്കരുത് കേട്ടോ. ഒരു മീഡിയത്തിലിട്ടിട്ട് ലോ ടു മീഡിയത്തിൽ ഇട്ടിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ മുളക് പെട്ടെന്ന് ആ ഒരു പച്ച ടേസ്റ്റ് ഒന്നും മാറാതെ അങ്ങനെ അങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ കുറച്ച് വെള്ളം മതി, ഒരുപാട് വെള്ളമൊന്നും വേണ്ട. ഇപ്പം തന്നെ കണ്ടില്ല നന്നായിട്ട് തിളയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് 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 നന്നായിട്ടൊന്ന് കുറുകി വറ്റിച്ച് അതിനൊന്ന് മുകളിൽ എണ്ണ തെളിയുന്നവരെ മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അങ്ങനെ നോക്കി നമ്മുടെ മുളകൊക്കെ നന്നായിട്ട് വറ്റി കുറുകി ഒന്ന് ചെറുതായിട്ട് കണ്ടില്ലേ സൈഡിലൊക്കെ എണ്ണ തെളിഞ്ഞ് വരുന്ന സമയമാകുമ്പം ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരൊന്ന് ഡ്രോപ്പ് ചെയ്ത് കൊടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ ഒരു മുളകിൻ്റെ കുത്തൽ മാറിക്കിട്ടാനും പിന്നെ ഒന്ന് ടേസ്റ്റ് ബാലൻസിനും വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ അത് നിർബന്ധമായിട്ട് ചേർക്കുക കേട്ടോ. കുറച്ച് മതി, ഒരുപാട് കൂടണ്ട. പിന്നെ കുറച്ചധികം തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ പുഴുങ്ങി വരയൊക്കെ ഇട്ട് വെച്ച മുട്ടയില്ലേ അത് മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനി ഒന്നുകൂടി ഒന്നങ്ങ് കക്കം മുട്ടയും കൂടി മിക്സായിട്ട് മൊരിഞ്ഞ് വന്നാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പരിപാടി കഴിയാറായിട്ടുണ്ട്. അപ്പോൾ മുട്ടയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് പണിയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കക്കം മുട്ടയിലും കൂടി പിടിച്ച് ഒന്നങ്ങ് മൊരിഞ്ഞ് വരണം, അത്രേ പരിപാടിയുള്ളേ. അങ്ങനെ ഇതാ നമ്മുടെ ഫൈനൽ സ്റ്റേജ് ആയിട്ടുണ്ട്. നമ്മുടെ മുട്ടക്കക്കം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഇതിൻ്റെ സെർവ് ചെയ്യാൻ നേരത്ത് കുറച്ച് മല്ലിയില ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മുകളിലിട്ടിട്ട് ഒന്നങ്ങ് മിക്സ് ആക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. നമ്മുടെ മുട്ടക്കക്കം റെഡി ആയിട്ടുണ്ട്. കാണാൻ നല്ല മുഞ്ചില്ലേ, കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിട്ടാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മുളക് വാങ്ങിക്കുമ്പോൾ പല എരിവുള്ള മുളകുണ്ടാവും. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള മുളകിനനുസരിച്ചിട്ട് എണ്ണം കൂട്ടുക കുറയ്ക്കുകയും ചെയ്യാം. അത് മാത്രമേ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ആയിട്ടാണ്. ചപ്പാത്തി, പൂരി ഇങ്ങനത്തെ ഐറ്റത്തിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാത്തിൻ്റെയും കൂടി കഴിക്കാം, പക്ഷേ ഇങ്ങനത്തെ ഐറ്റത്തിന് ഒരു പ്രത്യേക രുചി കൂടുതലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും വീഡിയോ ഇഷ്ടമാണെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഞാൻ ഇതാ സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല മൊഞ്ചുള്ളൊരു മുട്ടക്കക്കാണ്, കാണാനും കഴിക്കാനും സൂപ്പറാണ്. വീഡിയോ ഇഷ്ടമാണെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.